വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
ശശികലയുടെ വാദം വീണ്ടും എട്ട് നിലയിൽ പൊട്ടിപ്പാളിസായിരിക്കുകയാണ്. ഹലാൽ അരവണ എന്ന പേരിൽ സമൂഹത്തിൽ വിദ്വേഷമുണ്ടാക്കാൻ ശ്രമിച്ച ശശികലയ്ക്കെതിരെ ദേവസ്വം ബോർഡ് തന്നെ രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. കഴിഞ്ഞ ദിവസം sabarimalaയുമായും sabarimalaയിലെ അരവണ പ്രസാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശശികല ഒരു പ്രസ്താവന നടത്തിയിരുന്നു. sabarimalaയിലെ അരവണ പ്രസാദം ഹലാൽ ശർക്കര ഉപയോഗിച്ചാണ് ഉണ്ടാക്കുന്നത് എന്നതായിരുന്നു ശശികല നടത്തിയ പ്രസ്താവന. ഹലാൽ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് പ്രസാദം നിർമ്മിക്കുന്നത് ഭക്തരോടും ദേവനോടുമുള്ള വെല്ലുവിളിയാണെന്നും ഈ കാര്യത്തെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുമാണ് ശശികല നടത്തിയ പ്രസ്താവന. ആ ശർക്കര അവിടെ ഉപയോഗിക്കുകയോ നേദിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രായശ്ചിത്തം ചെയ്യണം. കാരണം അത് വിശ്വാസത്തെ ഹനിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി മാത്രമാണ് ചെയ്തിരിക്കുന്നത്. കണ്ടവന്റെ തുപ്പലല്ല ഭഗവാന് നേദിക്കേണ്ടത് എന്നാണ് ശശികല നടത്തിയ പ്രസ്താവന. ശശികലയുടെ ഈ പ്രസ്താവനയെ മറപിടിച്ച സമൂഹ മാധ്യമങ്ങളിലൂടെ നിരവധി പ്രചരണങ്ങളും നടന്നിരുന്നു. sabarimalaയിൽ അരവണ പായസം ഉണ്ടാക്കുന്നതിനുള്ള കരാർ നൽകിയിരിക്കുന്നത് ഒരു മുസ്ലിമിനാണ് എന്നും ഹലാൽ ശർക്കരയാണ് sabarimalaയിൽ അരവണ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് എന്നുമാണ് ശശികല നടത്തിയ പ്രസ്താവനയുടെ മറവിൽ സമൂഹ മാധ്യമങ്ങളിൽ നടന്നത്. എന്നാൽ sabarimalaയിലെ അരവണ പ്രസാദത്തിൽ ഹലാൽ ശർക്കരയാണ് ഉപയോഗിക്കുന്നത് എന്ന വാദം തള്ളി രംഗത്ത് വന്നിരിക്കുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ നടക്കുന്ന ഇത്തരം പ്രചാരണങ്ങളെ നിയമപരമായി നേരിടുമെന്നും തിരുവിതാംകൂർ ദേവസ്വം കമ്മീഷണർ പത്രക്കുറിപ്പിലൂടെ അറിയിച്ചിട്ടുണ്ട്. sabarimalaയിൽ അരവണ പായസം ഉണ്ടാക്കുന്നതിനുള്ള കരാർ നൽകിയിരിക്കുന്നത് ഒരു മുസ്ലിമിനാണ് എന്നും ഹലാൽ ശർക്കരയാണ് sabarimalaയിൽ അരവണ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് എന്നുമുള്ള സോഷ്യൽ മീഡിയകളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും നടത്തുന്ന പ്രചാരണങ്ങൾ വ്യാജവും വസ്തുതാ വിരുദ്ധവുമാണ്. ഇത്തരം പ്രചരണങ്ങൾ അങ്ങേയറ്റം ഹീനവും അപകീർത്തികരവുമാണ്. sabarimala ദേവസ്വത്തിലെ അരവണ പ്രസാദത്തിനെതിരെ നടത്തുന്ന സൈബർ കുപ്രചരണങ്ങൾക്കെതിരെ sabarimala executive officer Sannidhanam police സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും ഈ പത്രക്കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങൾക്ക് പുറമെ ജനം ടി വിയെയും പേരെടുത്തു പറഞ്ഞാണ് sabarimala എക്സിക്യൂട്ടീവ് ഓഫീസർ പരാതി നൽകിയിരിക്കുന്നത്. അതേസമയം sabarimalaയിൽ ഹലാൽ ശർക്കര ഉപയോഗിക്കുന്നതിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി നൽകിയിട്ടുണ്ട്. മറ്റ് മതസ്ഥരുടെ മുദ്ര വെച്ച ആഹാര സാധനം sabarimalaയിൽ ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ഹർജിയിലെ വാദം. sabarimala കർമ്മസമിതി general convener S J R കുമാറാണ് ഈ ഹർജി നൽകിയിരിക്കുന്നത്. ഹലാൽ ശർക്കര ഉപയോഗിച്ച് നിർമ്മിച്ച പ്രസാദ വിതരണം അടിയന്തരമായി നിർത്തണമെന്നും ലേലത്തിൽ പോയ ഭക്ഷ്യയോഗ്യമല്ലാത്ത ശർക്കര പിടിച്ചെടുത്ത് നശിപ്പിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നുണ്ട്. ഹർജിയിൽ ഹൈക്കോടതി സ്പെഷ്യൽ കമ്മീഷണറോട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
അതേസമയം അപ്പം അരവണ പ്രസാദത്തിന് ഉപയോഗിച്ച ചില ശർക്കര പാക്കറ്റുകളിൽ മാത്രമാണ് ഹലാൽ മുദ്ര ഉണ്ടായിരുന്നത് എന്ന് ദേവസ്വം ബോർഡ് വ്യക്തമാക്കുന്നുണ്ട്. കയറ്റുമതി നിലവാരമുള്ള ശർക്കരയാണിത്. അറേബ്യൻ രാജ്യങ്ങളിലുൾപ്പെടെ ഇത് കയറ്റുമതി ചെയ്യുന്നുണ്ട്. അതിനാലാണ് ഹലാൽ മുദ്ര വെച്ചതെന്നും ദേവസ്വം ബോർഡ് കോടതിയെ വാക്കാൽ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പുളിപ്പ് ബാധിച്ച ഉപയോഗശൂന്യമായ ശർക്കര sabarimala യിലെ ഗോഡൌണിൽ നിന്ന് തിരിച്ചെടുത്തപ്പോഴാണ് ചാക്കിൽ ഹലാൽ എന്ന് ഇംഗ്ലീഷിൽ എഴുതിയത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇതിന്റെ കാലാവധി തീരുകയും ചെയ്തിരുന്നു. News desk, Public Kerala.